ഉപ്പുപാടം കാണാത്തവർക്കായി ഇതാ നമുക്ക് ഉപ്പുപാടം കണ്ടാലോ. ഇത് സ്ഥലം അയ്യോ തൂത്തുക്കുടിയാണ്. ഇതൊക്കെ കണ്ട് ഉപ്പെടുത്ത് കഴിഞ്ഞിട്ടുള്ള വേസ്റ്റാണ്. അയ്യോ ഞാൻ പോയി. അയ്യോ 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 കണ്ടാ ഉപ്പ് കിടക്കുന്നുണ്ട്. ഉപ്പ് ഉപ്പ്. ഇതെല്ലാം ചാക്കിൽ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ വണ്ടിയിൽ പകുതി ലോഡ് കയറി ബാക്കി കയറണം. ഇതാ ഇതെല്ലാം ഇങ്ങനെ പാടാം കേട്ടോ. ഇതിനപ്പുറത്തെല്ലാം അങ്ങ് നിറഞ്ഞു കിടക്കുക. അതുകൊണ്ട് അവിടെ ഉപ്പായിക്കൊണ്ടിരിക്കുന്നു. വെള്ളം പറ്റി ഓരോ ഡ്രൈ ആയി കഴിയുമ്പോഴായിരിക്കും ഉപ്പ് വേണ്ട. അവിടെയൊക്കെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഉപ്പിടാൻ വേണ്ടി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു ട്രാക്ടറിൽ. അവിടെയും കുറച്ചൊരു വൃത്തിയാക്കുന്നു. ഇത് സംഭവം ഈ ഉപ്പായി കഴിഞ്ഞിട്ട് എന്താ പറയുക, ഉപ്പ് ഫുള്ള് ഒരു കോരി എടുക്കുമല്ലോ. കോരി എടുത്ത് തന്നെ വിടും. ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ട് ചെളി വരുമല്ലോ, ആ ചെളി മൊത്തം കോരി തന്നെ ഇവിടെ ഇടും. ഇത് കണ്ടോ, ഇതേപോലെ ഇടും. എന്നിട്ട് അവിടെ വൃത്തിയാക്കി എടുത്തിട്ട് ഇത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. വൃത്തിയാക്കി എടുത്തിട്ട് ഇവിടെ കുഴൽക്കിണർ വെച്ച് വെള്ളം അടിക്കും. എന്നിട്ട് ഈ പൈപ്പ് വഴി വെള്ളം വരുമായിരിക്കും. ഈ പൈപ്പ് വഴി ആയിരിക്കും കയറുന്നത്. അതെ, ഈ പൈപ്പ് വഴി തന്നെ. ഇതുവഴി അങ്ങോട്ട് ഓസിട്ടിട്ട് വെള്ളം അടിച്ച് ആ വെള്ളം അടിച്ച് നിറയ്ക്കും. എന്നിട്ട് ആ വെള്ളം കെട്ടിക്കിടന്നതാണ് ഉപ്പാകുന്നത്. ഉപ്പായി കഴിഞ്ഞ് പിന്നെ അത് മെഷീനകത്തൊക്കെ കയറ്റി അതൊക്കെ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. കുഴപ്പമില്ല, ഉപ്പുമയൊക്കെ ഉണ്ട്, കഴിക്കാൻ തോന്നുന്നു. ഞാനത് ആക്കി നോക്കി. ഞാൻ ഇതെല്ലാം ചാക്കി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ വലിയ 50-ന്റെ ചാക്കാട്ടും പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ അങ്ങൊക്കെ ഇരിപ്പുണ്ടല്ലോ, അവിടെ അല്ല അവിടെയൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അങ്ങ് കാണുന്ന വെള്ളം ഉണ്ടോ, അതൊക്കെ മറ്റേ 1 കിലോയുടെ പാക്കറ്റാണ്. അങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക. അതെ അതെ, ഇത് നമ്മുടെ ഇത് ആദ്യം കയറ്റിയാണ്. ഇത് 1 കിലോയുടെ പാക്കറ്റാണ്. അപ്പോൾ ഇതാണ് ഉപ്പ് പാടം. സംഭവം മെനക്കേടാ കേട്ടോ. ഈ ഇതിനകത്ത് കിടന്ന് ഓടുന്നേ നമ്മുടെ കണ്ടത്തിലൊക്കെ ഈ വരമ്പ് പോലെ വെട്ടിയിട്ടേക്കുവാ. എന്നിട്ട് വണ്ടി അങ്ങ് കുണ്ടും കുഴി എത്ര കിലോമീറ്റർ ഓടി വന്നാന്നറിയാം അവിടെ ഇങ്ങോട്ട് ഈ പാടത്തിനടുക്കൂടെ. ഇച്ചിരി ചടങ്ങ് പരിപാടിയാണ്. 2 3 4 അടുത്ത് നമ്മൾ നെല്ലൊക്കെ മറ്റേ ഓരോരുത്തർ മൂട കൂട്ടി വെച്ചിട്ട് നെല്ല് കയറ്റത്തില്ല എന്ന് പറയണൊക്കെ സെയിം മൂട കൂട്ടി അവിടെ ഇവിടെയൊക്കെ വെച്ചേക്കില്ല. അവിടെ പോയൊക്കെ ആദ്യം കയറ്റിയതാണ്. അവിടെയൊക്കെ പോയി കയറ്റി ഇവിടെ എല്ലാം കിടന്ന് ഞാൻ കറങ്ങി വണ്ടിയായിട്ട് കിടന്ന്. എന്നിട്ട് ഇത് ഇറക്കുന്നതും ഇച്ചിരി മെനക്കേടാ. 2 3 4 ഡെലിവറിയൊക്കെ കാണും. വേണ്ടേ ബാക്ക് ചെയ്ത് വെച്ചേക്കുന്ന എന്താ സംഭവേ. ഇത് മൊത്തം എന്താ പറയുക, ഉപ്പ് കണ്ടോ വേണ്ട.
ഇത് കല്ലുപ്പ് ലൂസ് പാക്ക് ചെയ്യുക 50 കിലോയുടെ. അതിന് മുന്നേ നമ്മൾ കയറ്റിയത് 1 കിലോയുടെ 25 പാക്കറ്റ് വരുന്ന ഒരു ബാഗായിട്ട് അത് വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് തൊട്ടപ്പുറത്ത് ബീച്ചാ. വെയിലുണ്ടല്ലോ, അയ്യ വെയിൽ കൊണ്ട് മുട്ടയിടും. അതുപോലെ തന്നെ കണ്ടത് ഇതിനടുക്കൂടെ കുഴഞ്ഞ് ഇതിനടുക്കൂടെ വണ്ടി ഓടിച്ച് വരണം. ഓ, ഒരു അളിഞ്ഞ വഴി, മണ്ണ് കൊണ്ടുള്ള വഴിയോ, കുഴിയും കുണ്ടും കുഴിയും എല്ലാം കൊണ്ട് കുഴഞ്ഞ്. ഇത് സ്ഥലം തൂത്തുക്കുടി, നമ്മുടെ രാമേശ്വരം പോകുന്ന റൂട്ടാണ്. ഇതിനപ്പുറത്ത് ബീച്ചാ, ഇങ്ങനെ പച്ച കളറിൽ കിടക്കുന്ന കടൽ.